എല്ലാം പൂട്ടി വെക്കണം, ഇല്ലെങ്കിൽ ഈച്ച കയറി ഈച്ച കളഞ്ഞ് കുടിച്ചാൽ കിടക്കാനും പറ്റും.
കാണിച്ചു തന്നെ അമ്മമ്മ.
അച്ചാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അച്ചാറെല്ലാം നല്ല തണുത്തു, ഇനിയിപ്പം കുപ്പിയിലാക്കി വെക്കാം. ഹലോ, പുതിയൊരു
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 വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ നമ്മളെ മേധു ഇതാ ഇപ്പൊ അംഗൻവാടിയിൽ പോയിട്ട് വന്നെയാണ്. അപ്പൊ എന്തുണ്ടായിരുന്നു മേധു ഇന്ന് അംഗൻവാടിയിൽ വിശേഷം?
വിശേഷം അമ്മ വിശേഷം.
<laughs> അമ്മ വിശേഷം ഒന്നും പറയുന്നില്ല, അവള് തിരക്കായി.
വിശേഷം അമ്മ വിശേഷം എന്ന് ഒന്നും പറയുന്നില്ല. വന്നാട് ഓളോളെ കളിപ്പാട്ടത്തിന്റെ അടുത്തേക്ക് പോയി.
ഉം. ഉം.
അപ്പൊ നമ്മളിതാ ഒരു കുക്കിംഗ് വീഡിയോ എല്ലാം പിടിച്ച്, നമ്മളല്ല ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റാണ്. അതാ കുപ്പിയെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം.
ഉം. അത് അതെന്നാന്നറിയാം നമ്മുടെ മേതു, അത് ബിബിയാപ്പന് ബീഫ് അച്ചാർ ഇടേണ്ട കുപ്പിയത്.
വർത്താനം പറയാൻ വിടൂല അല്ല മേതു? ആ, കഴുകി അവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായതാണ്.
അതെ.
ഉണങ്ങി.
ഉണങ്ങിയ എന്നാ പിന്നെ അവത്തെടുത്തോണ്ടേക്കാം നമുക്ക്. അപ്പൊ ഇന്നത്തെ അതെ
അപ്പോൾ നമ്മുടെ വിശേഷം എന്താന്ന് പറഞ്ഞ ഒച്ചേക്കലപ്പം നമ്മളിത് പറയട്ടെ
ONCAC
പറഞ്ഞിട്ട് പറഞ്ഞു.
പറഞ്ഞിട്ട്
എന്ത് പാട്ടാന്ന് നോക്കന്നെ അറിയില്ല, എന്തെല്ലോ പാട്ടെല്ലാം പാടുന്നുണ്ട്. ഇത് അംഗൻവാടിന്ന് പഠിപ്പിച്ച പാട്ടാ?
അംഗൻവാടിയിൽ നിന്ന് പഠിപ്പിച്ച പാട്ടാ അത്. എന്താ പാട്ടൊന്ന് പാടി കൊടുത്തെന്നാൽ.
എന്നാ പാടിയ, ഒന്ന് പാടിയ.
അതാണ് അംഗൻവാടി പാട്ട്.
അതെയാ?
എനക്കറിയില്ല.
ആ, അംഗൻവാടി
അതെന്ത് പാട്ടാണ്? പുതിയ ഇംഗ്ലീഷ് പാട്ടാ? അതെയാ?
ഇന്നലെ എന്നോട് വന്നിട്ട് പറഞ്ഞു എന്നാന്നറിയാ, ഇന്നലെ ഭക്ഷണം, ഇന്നലെ എന്നോട് വന്നിട്ട് പറയുന്നു അമ്മേ ഭക്ഷണമെല്ലാം എന്നാ പറഞ്ഞു ഇന്നലെ അമ്മേനോട്.
ആ.
ഭക്ഷണമെല്ലാം പൂട്ടി വെക്കണം, ഇല്ലെങ്കിൽ ഈച്ച കയറി ഈച്ച കളഞ്ഞ് കുടിച്ചാൽ കിടക്കാനും പറ്റൂല, വയറ് വേദന.
ആ
വാവ്, അത് എവിടുന്ന് പഠിപ്പിച്ചേ?
ടീച്ചർ.
സ്മിത ടീച്ചർ പഠിപ്പിച്ചതാ?
ഇന്ന് കോമഡി
ആ ഇന്നലെ
Very good, very good.
ടീച്ചറുണ്ടായി.
ആ,
അതെ
ഇന്ന് കോമഡി ടീച്ചറുണ്ടായി.
അപ്പോൾ ഭക്ഷണം എല്ലാവരും, എല്ലാ കുട്ടികളും അല്ലേ, ഭക്ഷണം എല്ലാവരും അടച്ചു വെക്കണം അല്ലേ മേതു? അല്ലെങ്കിൽ അവരൊക്കെ പറയട്ടെ പറയട്ടെ, പറഞ്ഞു കൊടുക്ക് കുട്ടികൾക്ക്.
പറഞ്ഞു കൊടുക്കേ, ഭക്ഷണം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കറ. അത് ഭക്ഷണം
നിന്റെ ഫ്രണ്ട്സ് എല്ലാം കാണുന്നുണ്ട്,
ഭക്ഷണം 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 ജിങ്കിൾ ഭക്ഷണം ജിങ്കിൾ ഭക്ഷണം ജിങ്കിൾ.
പറഞ്ഞു കൊടുക്ക് മേതു. അപ്പം ഭക്ഷണം എല്ലാവരും അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഈച്ച കയറുന്നാ പറയുന്നു മേതു.
ഓളിന്നൊരു പാട്ട് പാടാൻ തുടങ്ങിയാല് അങ്ങനെ തന്നെയാണ്.
ആ, അപ്പോൾ
അപ്പൊ നമ്മൾ അച്ചാറ് ആടെ റെഡി ആയിട്ടുണ്ട്.
പറഞ്ഞു അതേതെന്ന്.
ആ ബീഫ് അച്ചാറ്, അതതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞു ബീഫ് അച്ചാറ്.
അപ്പോൾ ആ അതെയാ. അപ്പോൾ എൻ്റെ അനിയൻ ബിവിൻ ഗൾഫിലേക്ക് തിരിച്ചു പോവാണ്. ഇപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞു അല്ലേ?
അതെ,
3 മാസം കഴിഞ്ഞ് വെക്കേഷൻ കഴിഞ്ഞു.
ആ 3 മാസം കഴിഞ്ഞു.
അമ്മു ഡെലിവറി എല്ലാം ആയിട്ട് വന്നതാണ്. അപ്പോൾ ഡെലിവറി എല്ലാം കഴിഞ്ഞു.
ഡെലിവറി കഴിഞ്ഞു, വീടിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു.
അതെ അതെ, ആൺകുട്ടിയാണ് നമ്മൾ കഴിഞ്ഞ ബ്ലോഗിൽ പറയുന്നുണ്ടായിരുന്നല്ലേ, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണം എന്നില്ല രീതിയിലാണ്.
അതെ. പിന്നെ മറ്റേ കാര്യപ്പം അത് വീട്ടിൽ നിന്ന് അമ്മ ഉണ്ടാക്കീനി.
അതെ.
പിന്നെ ചിപ്സും അങ്ങനെയുള്ള കുറച്ച് ബേക്കറി എല്ലാം ഓൻ വാങ്ങിക്കാന്ന് പറയുന്നുണ്ടായിനി.
അമ്മ തുറന്നിടുവാ.
ആ
അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ട് ലൈറ്റ് ഉണ്ടാക്കാന്ന്.
അതെ.
അപ്പൊ ബീഫ് അച്ചാറെല്ലാം കഴിച്ച്.
അപ്പോൾ കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്നത് അച്ചാറല്ലേ?
അതെ അച്ചാറ്
അപ്പോൾ നമ്മൾ മാങ്ങയച്ചാറും പിന്നെ നാരങ്ങ ഇതെല്ലാം എപ്പോഴും കഴിക്കുന്നതാന്ന്.
മാങ്ങയും കഴിക്കുന്നതാണ്. അതെ.
അതെ, അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണം, ഒരു വെറൈറ്റി വേണമെന്നില്ലേ?
പിന്നെ അപ്പൊ ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ അച്ചാറ് നമ്മൾ ഉണ്ടാക്കീനല്ലേ? പിന്നെ മത്തി അച്ചാറ്, കൂപ്പച്ചാറ് അതെല്ലാം നമ്മൾ ഉണ്ടാക്കിയത്.
മത്തി അച്ചാറിൽ അതെല്ലാം നമ്മുടെ അതെ, അതിൻ്റെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കിയതുണ്ട്.
ബീഫ് അച്ചാറും അതെ റെസിപ്പിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ബീഫ് അച്ചാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എങ്ങനെയാണെന്ന് അറിയില്ല, ഓൻ വന്നിട്ട് കഴിച്ചു നോക്കണല്ലോ എന്തുണ്ട് പറയാൻ. ശ്രീനാട്ടൻ ടേസ്റ്റ് ചെയ്ത് നോക്കിനി.
അത് ഞാൻ ടേസ്റ്റ് കുഴപ്പമില്ല, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ പിന്നെ ഇതന്നെ അച്ചാർ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് കിട്ടില്ല.
അതിനിപ്പോൾ ഏതായാലും
എങ്ങനെയും ഒരു ദിവസം നിൽക്കണം.
കുറച്ച് അതെ അതെ
പിന്നെ നിൽക്കും തോറുമാണ് അത് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവുക.
അതെ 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 അതെ
അപ്പം ഏതായാലും ഓന് ഇവിടുന്ന് ആക്കി കൊടുത്ത് പോകുമ്പോഴത്തേക്ക് സംഭവം ഓനത് തുറക്കുമ്പോഴത്തേക്ക് സംഭവം സെറ്റാവും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. മണിക്കുട്ടൻ വരണത്രേ മേതു.
അതെ
അപ്പം നമുക്ക് ഏതായാലും ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറൊന്ന് കാണിച്ചു കൊടുത്താലേ. റെസിപ്പി എപ്പോഴും പറയുന്ന പോലെ നമ്മളെ ഫേസ്ബുക്കിൽ Krishna Avyu എന്നുള്ള ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യും.
അതെ
അതുപോലെ തന്നെ Krishna Avyu cooking and craft എന്നുള്ള യൂട്യൂബ് ചാനലിലും നമ്മൾ അപ്ലോഡ് ചെയ്യും.
Krishna
അപ്പോൾ റെസിപ്പി കാണുന്നില്ലവർ അതിൽ പോയിട്ട് കണ്ടു നോക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് ഏതായാലും നമ്മൾ അച്ചാർ ഇന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാ അച്ചാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അച്ചാറെല്ലാം നല്ല തണുത്തു. ഇനിയിപ്പം കുപ്പിയിലാക്കി വെക്കാൻ തോന്നിയതാ.
അതെ അതെ അതെ. ആ കാണാൻ അടിപൊളി.
എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്.
അതെ,
കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടാവും.
ഞാൻ പിന്നെ കഴിച്ചുകൊണ്ട് വായിൽ വെള്ളം വരുന്നുണ്ട് ഇതിങ്ങനെ മറിച്ചിടുമ്പോൾ ഇളക്കുന്ന.
നല്ല ഇളക്കുന്ന കാണുമ്പോൾ.
അതെ അതെ
അല്ല, മീറ്റെല്ലാം ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും.
അതെ അതെ. ആ നമ്മൾ ഏതായാലും ഫസ്റ്റ് ടൈം ഇതാക്കുന്നതല്ലേ പ്രിയനി?
ബീഫ് ഫസ്റ്റ് ടൈം ആക്കുന്നത്. ഇതിനു മുമ്പേ ബാക്കിയുള്ള അച്ചാറിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമാണ് ആക്കുന്നത്.
അതെ. ആ
എല്ലാം അച്ചാർ ഉണ്ടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം ബാക്കിയുള്ള ആ ഒരു അച്ചാറിൻ്റെ എന്താ പറയുക കൂട്ടിൻ്റെ റെസിപ്പിയെല്ലാം ഏകദേശം സെയിം തന്നെയാണല്ലോ.
അതെ അതെ.
പിന്നെ ബീഫാകുമ്പം കുറച്ച് നമ്മൾ വേവിച്ച് ഫ്രൈ ചെയ്ത് അങ്ങനെയില്ലേ.
അതിൻ്റെ മെയിൻ സാധനം മാത്രം മാറ്റല്ലേ? ഇപ്പം നാരങ്ങ ആകുമ്പോൾ നാരങ്ങയായി ഒരു ആ
ആ സാധാ ആ പക്ഷെ ഉണ്ടാക്കുന്നില്ല ബീഫിൻ്റെ ബാക്കി മസാലയെല്ലാം ഏകദേശം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം സെയിം തന്നെ. പക്ഷെ ബീഫ് നമുക്ക് വേവിച്ചെടുക്കുന്നതിൽ മാത്രം ഒരു മാറ്റം അത്ര മാത്രം.
മാറ്റമുണ്ടല്ലേ? ആ ആ അപ്പം ഇതിൽ അധികം വെള്ളം ഒഴിക്കാണ്ടല്ലേ വേവിക്കല്ലേ ഇതിലല്ലേ?
വെള്ളേ ഒഴിക്കൂല അച്ചാറിൽ. അച്ചാറിൽ വെള്ളം ഒഴിച്ചാൽ പൂത്തു പോവും.
ആ അങ്ങനെ അങ്ങനെ.
അച്ചാറിൽ വെള്ളേ നമ്മൾ ഒഴിക്കൂല.
ഓക്കെ ഓക്കെ.
പിന്നെ ചിലതിൽ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമെല്ലാം ഉപയോഗിക്കലെല്ലാം ഉണ്ട്. കുറച്ച് നാളിൽ ഉപയോഗിക്കുന്നതാണെങ്കിലേ തിളപ്പിച്ചാറ്റിയ വെള്ളം.
അതെ. ആ
എന്നാലും പൊതുവേ അച്ചാറിൽ വിനാഗിരി ഒഴിക്കുക. വിനാഗിരീൻ്റെ ആ ഒരു ഗ്രേവിയാണ് അത്.
ഓക്കെ. അപ്പോൾ സംഭവം കാണുമ്പോൾ അടിപൊളി, നല്ല കളറിഷായിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതിനെ കൊണ്ടുപോകേണ്ട ആൾ വന്നിട്ടൊന്ന് കഴിച്ച് നോക്കണം.
അല്ല, അച്ചാർ ചെയ്താലും അതിന് 2-3 ദിവസം നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആ ടേസ്റ്റ് അവർ ഇതെല്ലാം ഇറങ്ങി അതിൻ്റെ അതിലേക്ക് പിടിച്ച് വരണമല്ലോ.
നിൽക്കുമ്പോ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൂലോ. അതെ,
നല്ല നാടൻ മുരിങ്ങ കായിൻ്റെ ഇട. അത് അമ്മ കൊണ്ടുവന്നതൊന്ന് അങ്കമ്പാടിയിൽ നിന്ന്. അല്ല, അങ്കമ്പാടിയിൽ ഇതുണ്ടോ, മരമുണ്ടോ?
അങ്കമ്പാടിയില് മരം ഉണ്ടാവൂലേ അല്പം. അമ്മ ഈ മുരിങ്ങക്കായ അങ്കമ്പാടിന്നാ?
അതെ, അവിടെ എവിടെയോ അങ്കൻവാടീൻ്റെ തൊട്ടടുത്തില്ലേ വീട്ടിൽ നിന്ന് കൊടുത്തതല്ലേ.
വീട്ടിൽ നിന്ന് കൊടുത്തത്.
നമ്മുടെ കിട്ടുപ്പൂച്ച. കിട്ടു എന്നാണ് പേരുമേ ഇതിൻ്റെ ദോശ തിന്നുന്നേ.
നമ്മളെ എന്നാണ്
പൂച്ചേൻ്റെ പേരെന്നാ മോളെ? ചിന്നു. ആ മേതുവാ പേരിട്ട് കേട്ടാ, ചിന്നു മിന്നു. ആ ദോശ കഴിക്കുവേനെ, ദോശ ഇട്ട് കൊടുത്തതാണ്. ദോശയൊന്നും വേണ്ട, മീനും ഇറച്ചിയിൽ മാത്രമേ വേണ്ടു. പൂച്ചയൊന്നും ഇപ്പം കഴിക്കുന്നില്ല അങ്ങനെ. അമ്മ അടക്കം എടുത്ത് വെക്കുന്നുണ്ട്.
അവർക്ക് ഇപ്പൊ വെയിലത്ത് രാവിലെ.
രാവിലെ ഇടുന്ന് മറന്നുപോയി. മേതൂട്ടി അമ്മാമ്മനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓ നോക്കിയേ, ആ ഇത്ര നല്ല കുട്ടീനെ. നേരത്തെ ഒരു കഥ പറഞ്ഞിട്ട് അത് ഫുള്ളാക്കിയില്ല കേട്ടാ മേതു. നിന്റെ ഈച്ചേന്റെ ഭക്ഷണത്തില് ഈച്ച വീണ് കഴിഞ്ഞല്ലേ എന്നാ പറഞ്ഞേ?
ആകാശം
ഞാനും മേതൂട്ടി അമ്മാമ്മയും കൂടിയിട്ട് അടക്ക വറക്കാൻ വേണ്ടി പോയിന്ന്. അതാ മേതൂട്ടിയാന്ന് ബക്കറ്റ് കൈമ പിടിച്ചിട്ട് നടന്ന് പോതാ. മേതൂട്ടി, മേതുവാവേ, അയ്യോ എനിക്ക് ഇറങ്ങാൻ പറ്റുവാ? നോക്കണേ, സൂക്ഷിച്ചിറങ്ങണേ, അച്ഛൻ പിടിക്കാം. ഓക്കെ, ഇതുപോലെ അങ്കൻവാടി പോയി വന്നപാട് ഇതുപോലെ ഒരു കുട്ടീനെ കാണുവാ. നോക്കിയേ, ഇതാ.
കാണിച്ചു തന്നെ അമ്മമ്മക്ക്.
എന്താ അടക്ക പറക്കുന്നത്? അടക്ക പറക്കി ഇടാൻ വേണ്ടിയിട്ടില്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എന്നാ അവിടെ ഉണ്ടല്ലോ മിതു, ഇതാ ഇതാ ആടെ ഒന്നുണ്ടല്ലോ, കിട്ടിയല്ലേ? എന്താ അമ്മാമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു കുഞ്ഞുവാവ.
ഞാൻ അച്ഛനോട്
അച്ഛനോട് ദേഷ്യത്തില്ല? എന്തുകൊണ്ടാണ് അച്ഛനോട് ദേഷ്യം?
അച്ഛനോട്.
അച്ഛൻ അടിച്ചതുകൊണ്ടാ?
കുറവാണല്ലേ മോളെ?
ഇന്നില്ല, അതെല്ലാം ആയല്ലേ അമ്മേ? ഇപ്പൊ ഇതെല്ലാം പകുത്തിട്ടുണ്ട്.
അതന്നെ ചപ്പിളി ഇതായിട്ട്
ആ അപ്പൊ ഇങ്ങനെ നമ്മ വീണത് മാത്രം നമ്മ അങ്ങ് പറിക്കരുത്. അധികം കഴുങ്ങൊന്നും ഇല്ല ഇവിടെ. 5 5 10 5 ഉണ്ടാവും, 5 6 അല്ലേ അമ്മേ? 5 10 ഇല്ല.
പോയി ഉണങ്ങി പോയപ്പോഴും
ആ അപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന കഴുങ്ങെല്ലാം പോയി.
ഇതാ മോളെ
ഒരു 5-6 കഴുങ്ങേ ഇല്ലു. അപ്പം അതിൽ നിന്നിങ്ങനെ വീണത് പറിപ്പിക്കാനൊന്നുമില്ല. അങ്ങനെ വീണ് കിട്ടുന്നത് എടുക്കും അല്ലേ?
പോട്ടു. ആ കാണുന്നില്ലല്ലേ മോളെ?
ആ മേതൂട്ടിയാണ് എല്ലാം കാണുന്നത്.
ആടില്ല മോളെ, ഈ മേലെ ഇല്ലേ?
എന്തായാലും മേതൂട്ടി ഒരു കൊതുക് കടിക്കുന്നുണ്ട്. അച്ഛനത് കളയാൻ ഇടാ. ആ
ചെറിയതാ.
മേതൂട്ടി ചെറിയ കിഴങ്ങിലേക്ക് നോക്കുകയാണ്. അപ്പൊ ചെറുത് നോക്കി എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ലോ. അപ്പൊ അതിലായിട്ടില്ല, അതിപ്പം നാട്ടേ അത് വളരണത്രേ. ഓ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്നാ പറയുന്നത്. ഏതായാലും നമ്മൾ അടക്കെല്ലാം പറക്കി വീട്ടിലേക്ക് പോയിന്ന്.
ഒരു ചാക്കാണ്.
എല്ലാം കൂടി 10 അടക്ക തന്നെ കിട്ടിയോ സംശയം.
പത്തടക്കി
പക്ഷെ എന്നാലും അത്രയെങ്കിൽ അത്ര.
അന്നേരം ഇത് രണ്ടിനും ഓരോരുത്തർ.
ആ എൻ്റെ പൊന്നെ, അതെല്ലാം മേതൂട്ടി എടുത്തിട്ടാണ് നടക്കുന്നത്. അപ്പൊ മേതൂട്ടിൻ്റെ ഏട്ടൻ വന്നിട്ടുണ്ട്. മേതൂട്ടി
അതാ അതിൻ്റെ അപ്പുറം ഇടും മോളെ, നടുക്കത്തേൻ്റെ അപ്പുറം ഇട്.
എന്താ ഇതുപോലെ ഒരു കുട്ടീനെ കിട്ടുമോ നോക്കിയേ.
ആ നടുക്കത്തേൻ്റെ അപ്പുറം ഇട്. ആ
എന്താ പോയി അടക്ക തട്ടിയിട്ടോള്. ആ വെരി ഗുഡ്. ഒരു ഹാൻഡ് ഷേക്ക്. ആ ഇനി നേരെ ഏട്ടൻ്റെ അടുത്തേക്ക് വിട്ടോ. നിന്നെ മിന്നു പൂച്ച നോക്കുന്ന. ഇതേത് പൂച്ചയാന്ന് മോളെ? ഈ പൂച്ചേൻ്റെ പേരെന്താണ്?
നിന്നു നിച്ചു.
നിനു നിച്ചു. <laughs> നിന്നു നിച്ചുവാ. നിന്നു നിച്ചു നിന്റെ ഫ്രണ്ടല്ലേ അങ്കമ്പാടിയിലെ? അല്ല, പൂച്ചേന്റെ പേര് പറയുമ്പോ നിന്നു നിച്ചു. അല്ല മാറിപ്പോയി, വേറെന്തോ പറയുന്നുണ്ടായിനി ഏട്ടൻ്റെ അടുത്തേക്ക്. അത് ദോശ ഫുള്ളായിട്ട് തിന്നില്ല മോളേതാ. നമ്മ ദോശ വെച്ച് കൊടുത്തത് തിന്നിട്ടില്ല, ബാക്കി വെച്ചിട്ടാ പോയത്. മീനുണ്ടെങ്കിലേ കഴിക്കൂലോ ഒന്ന് പൂച്ചല്ലേ ഇപ്പം. കണ്ടാ, ഇത് മേതൂട്ടീൻ്റെ ഒരു സെറ്റപ്പാണേ. എന്ത് ചെരുപ്പ് നല്ല കൃത്യമായിട്ട് അവൾ വെച്ചിരിക്കുന്ന ചെരുപ്പ് നല്ല കൃത്യമായിട്ട് ലെവൽ ചെയ്ത് വെക്കുന്നത് അവളിട്ടത് അല്ല മേതു? ആ അതാ, അതെല്ലാം ഒരു പരിപാടി. എല്ലാവരും ഇങ്ങനെ അലങ്കോലായിട്ട് ഇടുമ്പോൾ മേതൂട്ടി എന്നാ ചെയ്യുക വെച്ചാൽ അതെല്ലാം എടുത്ത് കൃത്യമായിട്ട് വെക്കും. അതാണ് മേതൂട്ടിൻ്റെ പരിപാടി. ആ അങ്ങനെ നമ്മുടെ കുക്ക് വന്നിട്ടുണ്ട്,
കുക്ക് ഡ്രസ്സെല്ലാം മാറ്റി.
ഡ്രസ്സെല്ലാം മാറ്റിയിട്ടുണ്ട്.
എനക്കൊന്ന് പീടിയെ പോകണം, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഡ്രസ്സ് മാറ്റിയേക്കാന്ന്.
വീട് പോകണല്ലേ? ആ ഓക്കെ, കടയിൽ പോകുന്നുണ്ട്.
ഞാനും ബാഗ് പീടികപ്പെണ്ണിക്കുന്നത്.
മേതൂട്ടിക്കും പോകണം.
കടയിൽ ആര് പോകുന്നു അവരുടെ കൂടെ പോകുന്ന ആളാണ് മേതു.
മേതൂട്ടി
നമ്മളെക്കാളും മുന്നേ ഇറങ്ങും.
അതെ, നമ്മളെ മണിക്കുട്ടനെ കണ്ടിട്ടല്ല,
മണിക്കുട്ടൻ യൂണിഫോം ചേഞ്ച് ചെയ്തു.
യൂണിഫോം ചേഞ്ച് ആക്കുമായിരുന്നല്ലേ? മണിക്കുട്ടൻ സ്കൂൾ കഴിഞ്ഞ് വന്നു, ഡ്രസ്സെല്ലാം മാറ്റി നല്ല സുന്ദരക്കുട്ടനായിട്ട് നിൽക്കുന്നുണ്ട്.
ഇന്ന് ദിവ്യാപനം കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണം. അപ്പൊ എന്നോട് ഇങ്ങനെ ടീച്ചറോട് പറയണോ മറ്റന്നാൾ ലീവാക്കണം എന്നുള്ളൊരു ഇതുണ്ട്.
ആ
ഞാൻ പറഞ്ഞു ലീവാക്കി, ഒന്നാമത് ദൂരല്ലേ, കോഴിക്കോടുന്നാ ഫ്ലൈറ്റ്.
അതെല്ലേ? ആ കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ്. എടാ മോനെ അത് അതെ, കോഴിക്കോട് നിന്ന് ഫ്ലൈറ്റ്.
അപ്പോ കണ്ണൂരിന്നും അല്ല.
അപ്പൊ ഇത്രയും ദൂരം ഒന്നും എനിക്ക് പോയിട്ട് ക്ലാസ്സിന് പോകാൻ പറ്റുമോ പിറ്റേ ദിവസം?
ഇല്ല ഇല്ല, എന്തായാലും പോയിട്ട് ആടെ എത്തി പിറ്റേ ദിവസം എന്തായാലും ഉറക്കവും ക്ഷീണമെല്ലായിരിക്കും.
ക്ഷീണമായിരിക്കും.
എനക്ക് ഒരു സീനും ഉണ്ടാവില്ല.
അതാ ഞാൻ കടയിൽ പോകുന്ന എന്നിട്ട് വണ്ടിയിൽ കയറിയിട്ട് എന്നെ വിളിക്കലായി.
ഓക്കു ആ കടയിൽ പോന്ന് പറഞ്ഞതാ വണ്ടിക്ക്.
എന്താ വണ്ടി കയറി ഇരിക്കുന്ന ഇരുത്തം നോക്കറാ.
ആ
ഞാൻ സ്കൂട്ടി എടുക്കാം.
അപ്പോൾ ഇവരെല്ലാവരും കടയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായിരിക്കുന്നു.
ഓക്കെ അല്ല ബാ കേറ്.
അപ്പോൾ നമ്മൾ
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു vlog ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ ഈ കൊച്ചു vlog ഇത്രയേ ഉള്ളൂ.
അതെ, ഓരോരാൾ ഓരോരോ തിരക്കിലോട്ട് പോലായി. അമ്മ ഇതാ വെള്ളം ഒഴിക്കേണ്ട തിരക്കിലായി.
അമ്മ അത് അമ്മക്ക് തിരക്കായി. അമ്മ അതേ
നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
വരെ ബൈ ബൈ. അപ്പോൾ നല്ലൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ.
Bye bye.